എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഗാസയിലാണ്. അതായത് രണ്ട് മാസമായിട്ട് വെടിനിർത്തൽ കരാറ് കരാറിൽ ഒപ്പുവെച്ച ഇസ്രായേൽ ആ കരാറ് ലംഘിച്ചുകൊണ്ട് നരനായാട്ട് നടത്തിയ അതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ്. അപ്പം കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം. അതായത് കോപ്പിറൈറ്റ് കിട്ടും, ഈ വീഡിയോസ് കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഓവറായിട്ട് കാണിക്കുന്നൊന്നുമില്ല.
യുദ്ധം തുടങ്ങുകയാണെന്ന് അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്.
മനുഷ്യത്വം മരവിച്ച മൃഗീയ മനസ്സുള്ള മൃഗത്തേക്കാൾ അധപ്പതിച്ചവരാണ് ജൂതന്മാർ. കാരണം അവരെ ഹിറ്റ്ലർ കൊന്നൊടുക്കിയതാണ്. അവിടെ നിന്ന് ലേശം വന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടത് ഫലസ്തീനികളായ അവിടുത്തെ ജനങ്ങളുടെ അടുത്തേക്കാണ്. അവർക്ക് അഭയം കൊടുത്തു. അഭയം കൊടുത്തവരെ അഭയാർത്ഥികളാക്കിയ അത്രക്കും മനുഷ്യത്വമില്ലാത്ത വർഗങ്ങളാണ് ജൂതന്മാർ. അതാണ് രണ്ടു മാസമായിട്ട് അവരുള്ള ബന്ദികളെ സുരക്ഷിതമായിട്ട് തിരികെ ഏൽപ്പിച്ച്, അതായത് അവർ യുദ്ധം ചെയ്തിട്ട് അവർക്ക് കിട്ടാഞ്ഞിട്ട് ലാസ്റ്റ് അടിയറവ് പറഞ്ഞിട്ട് അടിയറവ് പറഞ്ഞ് ഫലസ്തീനികളുടെ, അതായത് ഗാസയിലെ ജനങ്ങളുടെ അടുക്കൽ നിന്ന് ഹമാസിൻ്റെ കൈകളിൽ നിന്ന് അവരുടെ തടവുകാരെ കിട്ടാഞ്ഞിട്ട് ലാസ്റ്റ് അടിയറവ് പറഞ്ഞ് അവർ എന്താ അവരുടെ തടവുകാരെ, അതായത് ഇസ്രായേൽ ജനങ്ങളെയെല്ലാം മോചിപ്പിച്ചതിന് ശേഷം, അഭയാർത്ഥികളെല്ലാം തിരികെ കിട്ടിയതിന് ശേഷം അവർ നടത്തുന്ന നരനായാട്ടാണ്, അവർ നടത്തിയ നരനായാട്ടാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അതും ഈ റമദാൻ മാസം റമദാൻ മാസം നോമ്പെടുത്തിട്ട് ബദരീങ്ങളുടെ, മുസ്ലിങ്ങളുടെ വിശ്വാസമായ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ അതേ ദിവസമാണ് അവർ നടത്തിയ നരനായാട്ട്. ഒന്നോർക്കുക, ഒന്ന് ഓർത്തേ പറ്റു ജൂതന്മാരെ, നിങ്ങളെ അഹങ്കാരവും നിങ്ങൾ ഈ കാണിക്കുന്ന പേക്കൂത്തും. ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഈ പറഞ്ഞ ഫിരൗൻ്റെയും അബൂജഹലിൻ്റെയൊക്കെ അവസ്ഥയാണ് വരാൻ പോകുന്നത്. കാരണം വിശുദ്ധ റമളാനിൽ നോമ്പെടുത്ത് നിൽക്കുന്ന സമയത്ത് വ്രതമെടുത്ത്, ഓൾറെഡി പട്ടിണിയാണ്, എന്നിട്ട് അതിൽ കൂടെ വ്രതമെടുത്ത് നിൽക്കുന്ന പാപം സാധാരണ ജനങ്ങളെ നേരക്കാണ് നരയാട്ട് നടത്തിയിട്ടുള്ളത്. ഒരിക്കലും അനുഭവിക്കാതെ പാവം പിഞ്ച് കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിന് മറുപടി പറയാതെ ബെഞ്ചിനെ ബെഞ്ചമിൻ നെതാഹു നെതന്യാഹു എന്നും ഈ ഭൂമിയിൽ നിന്ന് പോകില്ല എന്ന് എല്ലാ വിശ്വാസികൾക്കും അറിയാം.
കാരണം ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷമാണ്, അതായത് ബന്ദികളെ കിട്ടുന്നത് വരെ കാലിന്, അതായത് പക്കാ നീചമായ പ്രവൃത്തി, ബന്ദികളെ കിട്ടുന്നത് വരെ അടിയറവ് പറഞ്ഞ് ബന്ദികളെ കിട്ടിയതിന് ശേഷം വീണ്ടും നരയാട്ട് നടത്തുന്ന ഇസ്രായേൽ തമാടികൾ അവർ വിചാരിക്കുന്നുണ്ട് ഹമാസിനെ പോലുള്ള ചെറിയ ഒരു ഇടം കയ്യേറാമെന്ന്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കയ്യേറാമെന്ന് വിചാരിച്ചവർക്ക് കയ്യേറാൻ പറ്റാഞ്ഞിട്ട്, ബന്ദികളെ പിടിക്കാൻ പറ്റാഞ്ഞിട്ടാണ് അടിയറവ് പറഞ്ഞത്. അടിയറവ് പറഞ്ഞതും പോരാ, എന്നിട്ട് ആ ബന്ദികളെല്ലാം തിരികെ കിട്ടിയതിന് ശേഷമാണ് അവർ വീണ്ടും ഈ ഒരു നീചമായ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. ശാശ്വതമായ ഒരു വിജയം കിട്ടട്ടെ, അവർ സന്തോഷിക്കുന്ന ദിനങ്ങൾ വരട്ടെ എന്ന് വളരെ സങ്കടപരമായിട്ട് പറയുകയാണ്. ഞാനെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബായ്.